കത്തികളുടെ നഗരം. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ ഒരു നഗരമായ രാംപൂരിന്റെ വിളിപ്പേരാണ് കത്തി നഗരം എന്നത്. ചരിത്രപരമായ പ്രാധാന്യത്തിനും സാംസ്കാരിക പൈതൃകത്തിനും കത്തിയുടെ നിർമ്മാണത്തിനും വാളുകളുടെ നിർമ്മാണത്തിനും ഉൾപ്പെടെയുള്ള പരമ്പരാഗത വ്യവസായങ്ങൾക്കും പേരുകേട്ടതാണ് രാംപൂർ എന്ന നഗരം. നഗരത്തിലെ വിദഗ്ധരായ കരകൗശല വിദഗ്ധർ നൂറ്റാണ്ടുകളായി ഉയർന്ന നിലവാരത്തിലുള്ള കത്തികളും വാളുകളുമാണ് നിർമ്മിക്കുന്നത്. ഇതോടെ ഈ നഗരം കത്തികളുടെ നഗരം എന്ന ഖ്യാതി നേടുകയായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ റോഹില്ല ഭരണാധികാരികളുടെ ഭരണകാലത്താണ് രാംപൂരിലെ കത്തി വ്യവസായം ആരംഭിച്ചത്. നഗരത്തിലെ കരകൗശല വിദഗ്ധർ കത്തി നിർമ്മാണത്തിൽ സവിശേഷമായ ഒരു ശൈലി തന്നെ വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. സങ്കീർണമായ രൂപകൽപ്പനകൾ, മികച്ച സ്റ്റീൽ, അസാധാരണമായ മൂർച്ച എന്നിവയും ഈ കത്തികളുടെ പ്രത്യേകതയാണ്. ഇന്നും രാംപൂരിന്റെ കത്തികൾ അവയുടെ ഗുണനിലവാരത്തിനും കരകൗശലത്തിനും വളരെയധികം പേരുകേട്ടവയാണ്. രാംപൂരിന്റെ കത്തികളുമായുള്ള ബന്ധത്തിന്റെ കഥ പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ കത്തികൾ വെറും ഉപകരണങ്ങൾ മാത്രമായിരുന്നില്ല. ഒരേയൊരു അറ്റമുള്ള ബ്ലേഡിന് സാധാരണയായി ഒൻപത് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെ നീളമുണ്ടാകാറുണ്ട്. രാംപൂർ കത്തിയുടെ പ്രശസ്തി വളരെ പെട്ടെന്നാണ് കുതിച്ചുയർന്നത്. ഹാൻഡിലുകൾ പലപ്പോഴും കൊത്തുപണികളാൽ അലങ്കരിച്ചിരുന്നു. ഇന്ത്യയിലുടനീളമുള്ള പല വീടുകളിലും ഇതൊരു പ്രധാന വസ്തുവായി മാറി. ദൈനംദിന ജോലികൾ മുതൽ സ്വയം പ്രതിരോധം വരെയുള്ള നിരവധി ഉപയോഗങ്ങൾക്ക് ഉപയോഗിച്ചു തുടങ്ങിയതോടെ ഈ കത്തി ജനപ്രിയമാവുകയും ചെയ്തു. രാംപൂരിലെ കരകൗശല വിദഗ്ധർ അവരുടെ കത്തികൾ നിർമ്മിക്കുന്നതിന് പരമ്പരാഗത സാങ്കേതിക വിദ്യകളും ആധുനിക ഉപകരണങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. പാറ്റേൺ വെൽഡിംഗ് എന്ന് വിളിക്കുന്ന ഒരു പ്രത്യേക പ്രക്രിയയും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. കത്തികൾ നിർമ്മിക്കാൻ ഉയർന്ന നിലവാരമുള്ള ഉരുക്ക്, പിച്ചള, മരം എന്നിവയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ പകുതിയോടെ ഉത്തർപ്രദേശ് സർക്കാർ നാല് പോയിന്റ് അഞ്ച് ഇഞ്ചിൽ കൂടുതൽ നീളമുള്ള കത്തികൾ നിർമ്മിക്കുന്നത് നിരോധിച്ചതോടെ കത്തികളിൽ കാര്യമായ മാറ്റം കൊണ്ടുവന്നു. അക്രമം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ നിയന്ത്രണം അപ്രതീക്ഷിതമായ ഒരു പരിണത ഫലം തന്നെ ഉണ്ടാക്കി. ഇത് രാംപൂരിന്റെ പരമ്പരാഗത കത്തി നിർമ്മാണ വ്യവസായത്തിന് വൻ തിരിച്ചടിയായി മാറി. എന്നാൽ ഇന്നും കത്തികളുടെ നഗരം ചരിത്രത്തിൽ ശ്രദ്ധേയമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.